ഗദാഹസ്തേ ദേവി നാരായണി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയഹരി സർവപാപഹരേ ദേവി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. എത്ര പേര് പഠിച്ചു? എത്ര പേര് ആ ധ്യാന ശ്ലോകം ഇന്നലെ ഗ്രൂപ്പുകളിലെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര അമ്മമാർ ആ ധ്യാന ശ്ലോകം പഠിച്ചു? പഠിച്ചോ പഠിച്ചില്ലേ? ഇവിടെ ഇരിക്കുമ്പോൾ ഗ്ലെയർ വീഴുന്നുണ്ടോ? ശരി, ഞാൻ അപ്പുറത്തെ വശത്തോട്ടിരിക്കാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം. ഇപ്പൊ ഗ്ലെയർ മാറിയല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നു ആ ഗ്ലെയർ ഞാൻ നമ്മൾ ഇരുന്നതിൻ്റെ വിഷയമാണെന്ന് തോന്നുന്നു. അപ്പം എത്ര അമ്മമാർ പഠിച്ചു? എത്ര പേര് പഠിച്ചു? എത്ര പേര് പഠിച്ചില്ല? Up your hand those who studied, those who learned the ധ്യാനം ഓഫ്, ഇല്ലേ? നമസ്തേ, നമസ്തേ. നമ്മുടെ സത്സംഗത്തിലെ സിന്ധുജിയുടെ അമ്മയുടെ സാരഥ്യമായി വിഷ്ണുപദത്തിൽ ചെന്ന് ചേർന്നു അല്ലേ? എപ്പോഴും നമ്മൾ പറയുന്ന പോലെ സ്വധാ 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 എന്ന മൂന്ന് പ്രാവശ്യം ജപിച്ച് സ്വധാദേവിയെ നമസ്കരിച്ച് മോക്ഷത്തെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ പഠിച്ചു. ആ ശരി, മിടുക്കികളാണല്ലോ. കുറച്ച് കുറച്ച് പഠിച്ചോ? എന്തോ കുറച്ച് പഠിക്കാൻ, കുറച്ചെന്ന് പറഞ്ഞാൽ ആകെ നാല് വരിയല്ലേ ഉള്ളൂ. മഹാ ഉഴപ്പിയ അമ്മ, അല്ലേ? പഠിക്കത്തില്ല, എഴുതത്തില്ല. അതാ ഇന്നലെ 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 അടച്ചു വെച്ച പുസ്തകം ദേ ഇന്ന് വൈകുന്നേരമാ. അതാ ഇന്ന് ഇന്ന് വൈകുന്നേരം ഞാൻ വന്ന നേരത്താ പുസ്തകം തുറന്നത്. പഠിക്കത്തില്ല, എഴുതത്തില്ല, ക്ലാസ്സിൽ നേരെ ജോലി വരത്തില്ല. ഇപ്പം കൺ കണ്ടിന്യൂസ് ആബ്സെന്റ്. ഒരു ദിവസം കണ്ട, രണ്ട് ദിവസം കണ്ടില്ല. എൻ്റെ അമ്മ, ഞാനിതെല്ലാം ഇവിടെ നോക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിൽ ഞാനിത് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? പഠിക്കത്തില്ല, എഴുതത്തില്ല, ക്ലാസ്സിൽ വരത്തില്ല. ക്ലാസ്സിൽ വന്നാൽ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് മാനത്ത് നോക്കിക്കൊണ്ടിരിക്കും. വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ ബാക്കി ഇന്നലെ അഞ്ച് നാമങ്ങളാണ് പറഞ്ഞത്. ഓം ഇന്ദിരാ മന്ദിരായേ നമാം, ഓം ഐങ്കാരവേദ്യായേ നമാം, ഓം ഗൗരവദായിന്യേ നമാം, ഓ രി ഓം രി രംസായേ നമ, ഓം ഐങ്കാരണ്യേ നമ, ഓം രി രംസായേ നമ, ഓം ഐങ്കാരണ്യേ നമ, ഓം ഗൗര്യേ നമ, ഓം രിക്തരൂപായേ നമ, ഓം രിക്തരൂപായേ നമ. ഇത് ഉറപ്പായിട്ട് മൂകാംബിക ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ വേറെ എന്താണ് എന്താണ് പ്രാർത്ഥിക്കുക? ഓം ഐം പദപ്രിയായ നമ, ഓം പത്മാസനായേ നമ, ഓം രമായേ നമ, ഓം മേരു സംസ്ഥായേ നമ, ഓം ശ്വസനരൂപിണ്യേ നമ, ഓം രിപുഹന്ത്രേ നമ, ഓം ഐങ്കാരമൂർത്തേ നമ, ഓം സ്വാമിനേ നമ, ഓം ഹാന ഹയാനാത്മികായേ നമ, ഓം ഹയനാത്മികായേ നമ. ഏറ്റവും ഗോപ്യമായ ദേവിയുടെ പതിനാറ് നാമങ്ങൾ, ഷോഡശ നാമങ്ങൾ എന്നറിയുന്ന നാമങ്ങളാണ്. ഇത്രയും കാലം ഇത് നമ്മുടെ നമ്മുടെ ചെവിയിൽ വന്നോ? വന്നില്ല. അപ്പം നമ്മളത് ജപിക്കേണ്ടതൊക്കെ ജപിച്ചു കഴിയുമ്പോൾ മൂകാംബിക ഭഗവതിയുടെ എത്തേണ്ടതൊക്കെ ഇങ്ങോട്ട് കയ്യിലേക്ക് വരും, ഇല്ലേ? ഇതിനെ നമ്മൾ ഷോഡശനാമങ്ങളെന്നുമാണ് പറയുന്നത്. ഇതിനകത്ത് തന്നെ, ഈ ഷോഡശനാമങ്ങൾക്കകത്ത് തന്നെ എന്ത് വച്ചിട്ടുണ്ട്? ഷോഡശനാമങ്ങൾക്കകത്ത് തന്നെ അമ്മയുടെ ഒരു എന്താ പറയുക, മൂലമന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത, മൂലമന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഷോഡശനാമങ്ങൾ എന്നാണ് പറയുക. ഓം ഓംകാരമന്ദിരായേ നമ, ഓം ഐംകാരവേദ്യായേ നമ, ഓം ഗൗരവദായിന്യേ നമ, ഓം രി റംസായേ നമ, ഓം ഐംകാരിണേ നമ, ഓം ഗൗര്യേ നമ, ഓം റിക്തരൂപായേ നമ, ഓം ഐം പദപ്രിയായേ നമ, ഓം പത്മാസനായേ നമ, ഓം രമായേ നമ, ഓം മേരു സംസ്ഥായേ നമ, ഓം ശ്വസനരൂപിണ്യേ നമ, ഓം രിപു ഹന്ത്രേ നമ, ഓം ഐങ്കാരമൂർത്തിയേ നമ, ഓം സ്വാമിന്യേ നമ, ഓം ഹയനാത്മികായേ നമ, ഓം ഹയനാത്മികായേ നമ, ഓം ഹയനാത്മികായേ നമ. ഇന്ന് രാവിലെ തൊട്ട് ജപം തുടങ്ങിയതാണ്. ഏതാണ്ട് ജപം ഏതാണ്ടൊക്കെ ഒരു വഴിക്കായില്ലേ. ശരിക്കും വൈകുന്നേരം ആയപ്പോഴേക്കും തളർന്നു, ശബ്ദമൊക്കെ പോയി അല്ലേ. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം മൂകാംബിക പ്രാപ്തിക്കായിട്ടുള്ള, ഭഗവതിയുടെ പ്രാപ്തിക്കായിട്ടുള്ള അല്ലേ. ഓം ഓം ഓംകാരമന്ദിരായേ നമ, ഓം ഐങ്കാരവേദ്യായ നമ, ഓം ഗൗരവദായിന്യേ നമ, ഓം രി റംസായേ നമ, ഓം ഐങ്കാരണ്യേ നമ, ഓം ഗൗര്യേ നമ, ഓം റിക്തരൂപായ നമ, ഓം ഐം പദപ്രിയായ നമ, ഓം പത്മാസനായ നമ, ഓം രമായേ നമ, ഓം മേരുസംസ്ഥായേ നമ, ഓം ശ്വസനരൂപിണ്യേ നമ, ഓം രിപുഹന്തിയേ നമ, ഓം ഐങ്കാരമൂർത്തിയേ നമ, ഓം സ്വാമിന്യേ നമ, ഓം ഹയനാത്മികായേ നമ. എന്നീ പതിനാറ് നാമങ്ങൾക്കുള്ളിൽ തന്നെ സാക്ഷാൽ ദേവി മൂകാംബികയുടെ മൂലമന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ട്. ആ മൂലമന്ത്രം ശരിക്കും ഗുരുപദേശത്തിലാണ് നമുക്ക് ആ മൂലമന്ത്രം നമുക്ക് ജപിക്കേണ്ടത് അല്ലേ. നമുക്ക് അല്ലാതെ ജപ അപ്പോൾ ശരിക്കും ആ ഒരു ഗുരുകൃപയുള്ളവർക്ക് ഇതിനകത്ത് നിന്ന് ആ മൂലമന്ത്രം തിരിയും. മൂലമന്ത്രം, ദേവിയുടെ മൂലമന്ത്രം എന്താണെന്നുള്ളത് തിരിയും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാര്യന്മാരെ ആശ്രമത്തിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോഴും നമുക്കിതേ പറഞ്ഞോളൂ അല്ലേ. ഒരു ലക്ഷം ജപം ആദ്യം തികയട്ടെ, ധ്യാനം ഒരു ലക്ഷം ധ്യാനം തികഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ രൂപം ഏത് രാത്രിയിലും നമുക്ക് കണ്ണടച്ച് തുറക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അത് അവസ്ഥ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഷോഡശ നാമങ്ങൾ ജപിക്കുന്നത്. ഈ ഷോഡശം എന്ന് വെച്ചാൽ പതിനാറ്. ഈ പതിനാറ് നാമങ്ങൾ ജപിക്കുമ്പോൾ, ഇത് ഒരു ലക്ഷം ജപിക്കുമ്പോൾ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടാവും. കൂടെ ശ്യാമളാദണ്ഡകവും മഹാലക്ഷ്മി അഷ്ടകവും. കാരണം ഞാൻ ഈ നാമങ്ങൾ പറഞ്ഞു തന്നിട്ട് അവിടെ നമ്മൾ ദുർഗാ ലക്ഷ്മി സരസ്വതി ഭാവത്തിലാണല്ലോ ദേവിയെ ആരാധിക്കുന്നത് അല്ലേ? ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും. അപ്പം നമ്മൾ നമ്മൾ ദേവിയുടെ ഓരോരോരോരോരോ നമ്മൾ ലക്ഷ്മി അഷ്ടകം, മഹാലക്ഷ്മി അഷ്ടകം നമ്മൾ പഠിക്കണം അല്ലേ? സരസ്വതി ഭാവത്തിൽ, മൂകാംബ ഭാവത്തിൽ നമ്മൾ ഈ നാമങ്ങൾ പറയും. അതുപോലെ തന്നെ കാളിയുടെ നാമങ്ങളും പറഞ്ഞ് അല്ലേ? അപ്പൊ അതുപോലെ പലരും ചോദിക്കുന്ന ഒരു സമയമാണ്, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഏത് ഏതാണ്, എപ്പോഴാണ്, എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല, സർ അതൊന്നും പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് നാമങ്ങളും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ, പതിനാറ് നാമങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഷോഡശം എന്നാണ് നമ്മൾ പറയുക. അതിനെ നമ്മൾ എന്താ പറയുക? അതിനെ നമ്മൾ പറയുക ഷോഡശം എന്നാണ് നമ്മൾ പറയുക. ഷോഡശ നാമാവലി എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദേവിയെ എപ്പോഴൊക്കെയാണ് നമുക്ക് ദേവിയെ കാണാൻ പറ്റുക, ദർശന സമയം എന്തൊക്കെയാണ് എന്നൊക്കെയാണ് കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. ഉറപ്പായിട്ടും അത് എല്ലാം ഇങ്ങനെ ഒരു ചിട്ടപ്പടി എടുത്ത് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നോക്കട്ടെ, ഞാനിങ്ങനെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട് ദേവിയുടെ ദർശനം. നോക്കട്ടെ, ഞാൻ അത് എവിടെയോ ഞാനത് ഒരിടത്ത്, കാരണം കൃത്യമായിട്ട് അതൊരു പറഞ്ഞു തരുമ്പോൾ അതിനൊരു കൃത്യത വേണമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഓം ദേവി ദേവി മഹാദേവി ദേവി ദേവി ഭുവനേശ്വരി ദേവി ദേവി മഹാകാളി മഹാരൂപേ ജയിക്കനീ ദേവി ദേവി ജഗദാനന്ദകരകി ദേവി ദേവി പരമേശ്വരി ദേവി ദേവി ത്രിപുരാംബായേ ദേവി മംഗളദായിനി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മൂകാംബികയിൽ ആസ് യൂഷ്വൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഗുരുവായൂരത്തെ പോലെ നമ്മൾ അധികം നേരത്തെ നട തുറക്കുന്ന ഒരു സമ്പ്രദായമില്ല. മൂകാംബികയിലെ നട തുറക്കുക അഞ്ചു മണിക്കാണ് രാവിലെ. അഞ്ചു മണിക്കാണ് നട തുറക്കുക. അഞ്ചു മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ അഞ്ചേ കാലോടുകൂടി നിർമ്മാല്യ ദർശനം, മൂകാംബിക ഭഗവതിയുടെ നിർമ്മാല്യ ദർശനം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ചരയാവുമ്പം ഗണപതി ഹോമം തുടങ്ങും. സാധാരണ അവിടെ ഗണഹോമം എന്നാണ് നമ്മൾ പറയുക ഇല്ലേ? ഗണപതി ഹോമം, ഗണഹോമം ഒറ്റ തേങ്ങയിലാണ് സാധാരണ ഗണപതി ഹോമം അവിടെ ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഗണഹോമം എന്നാണ് പറയുക, അല്ലെ? അതിന് നമ്മൾ മലഗണപതി ഹോമം എന്ന് പറയും. അത് ഏതാണ്ട് അഞ്ചരയ്ക്ക്. ആ എല്ലാ ദിവസവും ആറേ കാലിന് ഗോപൂജ നടക്കും ഇല്ലേ? ഗോവിനെ പൂജിക്കും, ഗോപൂജ നടക്കും. ആറ് മുപ്പതിനാണ് ദേവിക്കുള്ള പൂജകൾ ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ അഞ്ചു മണി തൊട്ട് നമ്മൾ ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു രണ്ട് നാഴിക ജപിച്ചിട്ട് നമ്മൾ ഭഗവതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ളൊരു ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവതിയുടെ പൂജ സ്റ്റാർട്ട് ചെയ്യുന്ന ആറര മണിക്കാണ്. ആറരയ്ക്ക് ഭഗവതിയുടെ പൂജ സ്റ്റാർട്ട് ചെയ്യും.
ഏഴ് ഏഴ് പതിനഞ്ചിന് ദന്തധാവന മംഗളാരതി എന്ന് പറയും. ദന്തധാവനം എന്ന് വെച്ചാൽ പല്ല് തേക്കൽ അല്ലേ? ദേവിയുടെ ദേവി ആറര മണിക്ക് പൂജ തുടങ്ങും അല്ലേ? ആറര മണിക്ക്, അഞ്ചു മണിക്ക് ദേവിയുടെ നട തുറക്കും. അഞ്ചേ കാലാകുമ്പോൾ ദേവിയുടെ നിർമാല്യം, പഴയതൊക്കെ നിർമാല്യം, ഇന്നലത്തെ ഇട്ടതൊക്കെ ചാർത്തിയതൊക്കെ മാറ്റി നിർമാല്യമായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗണഹോമം, ഗണപതി ഒരു ദിവസം ഗണപതിയെ വന്ദിച്ചുകൊണ്ട് തുടങ്ങും. ഗണഹോമമായി. ഗണഹോമം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോപൂജയായി. ആറരയ്ക്ക് ദേവിയുടെ പൂജകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ആറരയ്ക്ക് ദേവിയുടെ പൂജകൾ സ്റ്റാർട്ട് ചെയ്താൽ ഏഴേ കാലിന് ഏഴേ കാലിനാണ് ദന്തധാവന മംഗളാരതി എന്ന് പറയുന്ന ആദ്യത്തെ ആരതി വരുന്നത്. അത് ഏഴ് പതിനഞ്ചിന്. അത് നമ്മൾ ആ സമയം അറിയാമെങ്കിലേ നമുക്ക് അവിടെ ചെന്ന് നിന്നിട്ട് ദന്തധാവന ആ ഞാൻ ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്, ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ അവസാനം ഉത്തരം പറയാമേ. അപ്പൊ ദന്തധാവന മംഗളാരതി എന്ന് പറയും. ദന്തധാവനം പല്ല് തേക്കൽ, ബ്രഷിങ് അല്ലെ? അത് കഴിഞ്ഞ് ദന്തധാവനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴരയാവുമ്പോഴേക്കും പല്ല് തേപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവം നമ്മുടെ ദേവിയെ ഏഴരയാകുമ്പം പഞ്ചാമൃത അഭിഷേകമാണ്. ഏഴരയ്ക്ക് പഞ്ചാമൃത അഭിഷേകം തുടങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് നാൽപ്പത്തി അഞ്ചിന് ദേവിക്ക് ലൈറ്റ് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങും അല്ലേ? പാവം കൊച്ചു കുട്ടിയല്ലേ. അപ്പം നമ്മൾ എഴുന്നേൽപ്പിച്ചു, നിർമാല്യമൊക്കെ മാറ്റി, ഗോവിനെ കാണിച്ചു. അത് കഴിഞ്ഞ് പൂജകൾ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ദന്തധാവനം പല്ല് തേപ്പിച്ചു. പല്ല് തേപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ പഞ്ചാമൃതം അഭിഷേകം നടത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ, സാധാരണ നമ്മളെയൊക്കെ ആണെങ്കിൽ സാധാരണ പൈപ്പിലെ വെള്ളവും കിണറ്റിലെ വെള്ളവും, ദേവിക്ക് പഞ്ചാമൃതം കൊണ്ടാണ് അഭിഷേകം. അഭിഷേകമൊക്കെ കഴിച്ച് പഞ്ചാമൃത അഭിഷേകം കഴിച്ച് കഴിഞ്ഞിട്ട് ദേവിക്ക് തിരുമധുരം തിരുമധുരമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരുമധുരം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്നത് പോലെ മംഗളാരതിയാണ്. മംഗളാരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടേ കാലോടുകൂടി ഉദയബലി. ഇത്രയും പൂജകളാണ് രാവിലെ ഉള്ളത്. നമ്മൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്ന പോലെ എട്ട് മണിയാകുമ്പം പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പിയായിട്ട് നിവേദ്യമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഉദയബലിക്ക് ഇറങ്ങും ഇല്ലേ? മോർണിംഗ് മംഗളാരതി, എട്ട് മണിക്ക് മംഗളാരതി, എട്ടേ കാലിന് ഉദയബലിക്ക് ഇറങ്ങി. അതോടുകൂടി രാവിലത്തത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവിക്ക് ഉച്ചത്തത് തുടങ്ങുക. നമ്മൾ ഉച്ചത്തത് തുടങ്ങാൻ ഞാൻ നമ്മൾ വിചാരിക്കും ഇവിടുത്തെ പോലെ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് പൂജ തുടങ്ങുന്നത്. അല്ല, ഒൻപതരയാവുമ്പം ദേവിയുടെ പൂജകൾ സ്റ്റാർട്ട് ചെയ്യും. ഉച്ച പൂജകൾ, ഉച്ചയ്ക്കുള്ള പൂജകൾ സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണിക്ക് നമ്മൾ ദേവിക്ക് വിശക്കൂലേ? അത് തന്നെ നമ്മൾ രാവിലെ കുറച്ച് പഞ്ചാമൃതമല്ലേ കൊടുത്തുള്ളൂ, സോറി പഞ്ചാമൃതമല്ലോ തിരുമധുരമല്ലേ കൊടുത്തുള്ളൂ. അപ്പോൾ പത്ത് മണിയാവുമ്പോഴേക്കും മഹാനിവേദ്യം കൊടുക്കും. വലിയ തളികയിൽ മഹാനിവേദ്യം കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തരയാവുമ്പം അടുത്ത ആരതിയായി, പത്തരയാവുമ്പോൾ അടുത്ത ആരതിയായി, പത്ത് നാൽപ്പത്തി അഞ്ചിന് ഉച്ചബലിയായി, ഉച്ചബലിയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പൂജകളൊന്നുമില്ല. പിന്നെ ഒരു മണിയോടുകൂടി ഒന്നരയോടുകൂടി നട അടയ്ക്കുന്നതാണ് പരിപാടി. ഒന്നരയാകുമ്പോഴേക്കും നട അടയ്ക്കും ഇല്ലേ? അത്രയുമാണ് അവിടുത്തെ സമ്പ്രദായം. ഇത് ഇത്രയും ഉച്ചയ്ക്ക്. അപ്പം രാവിലത്തത് മനസ്സിലായല്ലോ. രാവിലത്തത് തെറ്റില്ല. രാവിലെ എത്ര മണിക്ക് തുറക്കും? രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് തുറക്കും. അഞ്ചേ കാലിന് നിർമാല്യമായി, അഞ്ചരയ്ക്ക് ഗണഹോമമായി, ആറേ കാലിന് ഗോപൂജയായി, ആറ് മുപ്പതിന് പൂജകളെല്ലാം സ്റ്റാർട്ട് ചെയ്യും.
ആ ഞാനിതെല്ലാം വായിക്കുന്നുണ്ട്, കമൻറ്റ് വായിക്കുന്നുണ്ട്. ആറ് മുപ്പതിന് പൂജകളെല്ലാം സ്റ്റാർട്ടിങ്. ഏഴേകാലിന് ദേവിയെ പല്ല് തേപ്പിക്കും. ചിങ് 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 എന്ന് പറഞ്ഞ് നാളെ തൊട്ട് നമുക്ക് ഏഴേകാലിനെ പോയോ, കാരണം ലോക ദേവി ലോകകാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കിടക്കണതാണ്. അതുകൊണ്ട് കുറച്ച് താമസിച്ച് ദന്താവധാന മംഗളാരതി കുഴപ്പമില്ല അല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചാമൃത അഭിഷേകമായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമാ ത്രിമധുര നിവേദ്യമായി. അപ്പോൾ ഏഴേ മുക്കാലിനൊക്കെ പോകുമ്പോൾ നിവേദ്യ സമയമാണ്, ത്രിമധുര നിവേദ്യമായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോർണിംഗ് മംഗളാരതിയായി. അത് കഴിഞ്ഞ് ഉദയബലിയായി. ഒമ്പതരയോടുകൂടി ദേവിയുടെ അടുത്ത പൂജകൾ തുടങ്ങും. ഉച്ചത്തെ പൂജകൾ ആരംഭിക്കും. ഉം. അത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് മഹാനിവേദ്യമായി, പത്തരയ്ക്ക് മംഗളാരതിയായി, പത്തേ മുക്കാലിന് ഉച്ചബലിയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നരയാകുമ്പോൾ നട അടയ്ക്കും. പാവത്തിന് ഉറങ്ങണ്ടേ കുറച്ച് നേരം, ഇല്ലേ? നമ്മളെ പോലെ ഇങ്ങനെ ചുമ്മാ സീരിയലും കണ്ടുകൊണ്ടിരുന്നാൽ മതിയോ? ഭഗവതിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഭഗവതിക്ക് കുറച്ച് നേരം ഉറങ്ങണം അല്ലേ? ഉറങ്ങേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഈവനിങ്ങിലാണ്, ഈവനിങ്ങിലാണെങ്കിൽ മൂന്ന് മണിയാകുമ്പം ദേവിയുടെ നട തുറക്കും. മൂന്ന് മണിയാകുമ്പം ദേവിയുടെ നട തുറക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറരയാകുമ്പം പിന്നെ മൂന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വരെയുള്ള ഒരു ശ്രദ്ധയിൽ മൂന്നിനും ആറിനും ഇടയ്ക്ക് അവിടെ പൂജയില്ല. പിന്നെ ആറരയ്ക്കാണ് പ്രദോഷ പൂജ തുടങ്ങുന്നത് അല്ലേ? ആ ഒന്നരയോടെയാണ് നട അടയ്ക്കുന്നത്. വൺ തേർട്ടിക്ക് വൺ തേർട്ടിക്കാണ് നട അടയ്ക്കുന്നത്. അപ്പം മൂന്ന് മണിക്ക് ഡോർ ഓപ്പൺ ആവും, ദേവിയുടെ നട തുറക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഇത്, ആറരയ്ക്ക് പ്രദോഷ പൂജ തുടങ്ങും. ആറരയ്ക്ക് വീണ്ടും പഞ്ചാമൃതം. കമ്പട ഗേമി കൊച്ചു കള്ളി, പഞ്ചാമൃതാഭിഷേകം രണ്ട് നേരവും. ചുമ്മാതല്ലേ ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നത് ഇല്ലേ? അതാ. അപ്പൊ ഭഗവതിക്ക് ആറരയാകുമ്പോൾ അടുത്ത പഞ്ചാമൃതാഭിഷേകമായി. പഞ്ചാമൃതാഭിഷേകമായി ഏഴ് മണിക്ക് ഡിന്നർ, ഭഗവതിയുടെ ഡിന്നറായി. അതാ ആ ഏഴ് മണിക്ക് ഭഗവതിയുടെ ഗ്രാൻഡ് ഡിന്നറായി. രാവിലെ അതുപോലെ പത്ത് മണി, ഇതിങ്ങനെ വേണം ഇല്ലേ? രാവിലെ പത്ത് മണിക്ക് ഹ്യൂജായിട്ട് ഗ്രാൻഡ് നിവേദ്യം, ഏഴ് മണിക്ക് നിവേദ്യം. ഇതിൻ്റെ ഇടയിൽ അങ്ങനെ ഒന്നുമില്ല. ഉം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏഴേകാലിൻ്റെ മംഗളാരതിയെ ത്വരിത മംഗളാരതി എന്നാണെന്ന് എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ത്വരിത മംഗളാരതി എന്നാണ് പറയുക ദേവിയുടെ മംഗളാരതിയെ. രാവിലത്തത് ദന്താവധാനവും ഇത് ത്വരിത മംഗളാരതി എന്നാണ് പറയുക. അത് ഏഴരയോടുകൂടി പ്രദോഷ സന്ധ്യ മംഗളാരതി. എല്ലാ ദിവസവും പ്രദോഷ സന്ധ്യയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കും ഈ ശിവന്റെ പ്രദോഷം മാത്രമാണ് അല്ലേ, അപ്പൊ പ്രദോഷ സന്ധ്യ അതല്ല, എല്ലാ ദിവസവും പ്രദോഷ സന്ധ്യയാണ്. അപ്പൊ പ്രദോഷ സന്ധ്യ മംഗളാരതി എന്ന് പറയുന്നത് നന്നായി. ഇനി അതത്രയും ഈവനിങ്ങിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ രാത്രി ദേവിക്ക് പ്രത്യേക പൂജകളാണ്. ആ മഹാത്രിപുരസുന്ദരിയിലെ എട്ട് മണിയാകുമ്പോൾ നിവേദ്യം ബലി മംഗളാരതി എന്ന് പറയുന്ന ഇതായി. അപ്പൊ എട്ട് മണിക്ക് ഏഴ് മണിക്ക് ഗ്രാൻഡ് നിവേദ്യമായി. എട്ട് മണിക്ക് അടുത്ത കുറച്ച് കിടക്കാൻ നേരമല്ലേ, ചിലപ്പോൾ ഒരു പഴവും ഒരു പാലും ഒക്കെ കൊടുക്കുമായിരിക്കും അല്ലേ. അപ്പൊ എട്ട് മണിക്ക് അടുത്ത നിവേദ്യമായി. എട്ടേ കാലിന് എട്ട് ആരതി എട്ട് സരസ്വതി മണ്ഡപം. സരസ്വതി മണ്ഡപത്തിൽ ആരതി എന്ന് പറയുന്നത് എട്ട് മണി എട്ടേ കാലിന് എട്ടേ കാലാകുമ്പോൾ സരസ്വതി മണ്ഡപത്തിൽ ആരതിക്ക് വരും. കണ്ടിട്ടുണ്ടോ സരസ്വതി മണ്ഡപത്തിൽ ആരതിക്ക് വരുന്നത്? ആ നമ്മൾ ഇനി അടുത്ത് പോകുമ്പോൾ ഇത് ഇതെല്ലാം ഈ ക്രമം ആക്കി വെച്ചിട്ട് ഒരു ഫുൾ ഡേ അവിടെ ഇരുന്ന് ഇതെല്ലാം കാണണേ. ഇങ്ങനെ നോക്കി വെച്ചിട്ട് എന്തോ ഒരു ആ ത്വരിത മംഗളാരതി എന്ന് പറയുന്നത് പറഞ്ഞു. അപ്പോൾ ആരതി സരസ്വതി മണ്ഡപത്തിൽ എട്ട് നാൽപ്പത്തഞ്ചാവുമ്പോൾ നമ്മൾ ഈ കൊച്ചുകുട്ടിയൊക്കെ ഉറങ്ങാൻ നേരത്ത് നമ്മൾ മരുന്ന് കൊടുക്കില്ലേ, രാസനാദി കസ്തൂരാദി ഗുളികയൊക്കെ കൊടുക്കുന്നത് പോലെ ദേവിക്ക് കഷായ ആരതി എട്ട് നാൽപ്പത്തഞ്ചാകുമ്പം കഷായ ആരതി. മരുന്നുകളൊക്കെ ചെയ്ത് നമ്മൾ കൊച്ചുകുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് രാത്രി കിടക്കാൻ നേരത്തില്ലേ ഒരു കസ്തൂരാതി ഗുളിയോ എന്തെങ്കിലും നമ്മൾ ഉരച്ചു കൊടുക്കും അല്ലേ. കസ്തൂരാതി കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ കസ്തൂര അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ദേവിക്ക് എട്ടേ മുക്കാലാകുമ്പം കഷായ ആരതി. കഷായ ആരതി കൊടുത്തു കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് നട അടയ്ക്കും. നമ്മളെ പോലെ രാത്രി പതിനൊന്ന് മണിക്ക് സീരിയലും കണ്ടുകൊണ്ടിരിക്കുന്നവളല്ല ദേവി. അതുകൊണ്ട് ഒമ്പത് മണിക്ക് ദേവിക്ക് ഉറങ്ങാം. ഒമ്പത് മണിക്ക് ദേവി ഉറങ്ങുകയും ചെയ്യും, അഞ്ച് മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും. എത്രയോ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ് ഈ രാത്രി ഒൻപത് മണിക്ക് ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുകയും വൈ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്കാൻ പറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ. രാവിലെ എഴുന്നേൽക്കുന്നത് മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേൽക്കും, പക്ഷെ രാത്രി കിടക്കുന്നത് ഒരുപാട് താമസിക്കും. എത്ര താമസിച്ചാലും മൂന്ന് മണി മൂന്നേ കാലിനപ്പുറം ഒന്നും അതാ. അപ്പൊ ഇതാണ് ദേവിയുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് കഷായ ആരതി. എട്ട് നാൽപ്പത്തഞ്ചിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അല്ലാതെ മൂകാംബിക ചെന്ന് ഉച്ചയ്ക്ക് ചെന്ന് തൊഴുതിട്ട് വന്ന് റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങരുത്. കഷായ ആരതിയും കണ്ട് കഷായ ആരതിയും കഴിച്ച് കഷായ കുടിച്ച് ആ കഷായ ആരതിയും കുടിച്ച് ഡോറ് ക്ലോസ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള എഴുന്നള്ളത്തുകളൊക്കെ അതൊക്കെ ഡിപ്പെൻഡിങ് ആണ്. എപ്പോ എങ്ങനെയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ ഡിപ്പെൻഡിങ് ആയിട്ട് ഡിവോ എഴുന്നള്ളത്ത് പല്ലക്കിലും രഥത്തിലുമൊക്കെ നമുക്ക് കണ്ടേക്കാം. ഇതൊരു സാധാരണ ദിവസത്തെ ഒരു ക്രമമാണ് ഈ നമ്മൾ ഇന്നീ പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ. അപ്പോൾ ദ്വാദശനാമങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് ഷോഡശനാമങ്ങൾ ഒരിക്കൽ കൂടി ജപിക്കാം. ഷോഡശനാമങ്ങൾക്കകത്ത് മൂലമന്ത്രമുണ്ട്. ഇന്നലെ ഞാൻ ദേവിയുടെ ധ്യാനം പറഞ്ഞു തന്നു. ആർക്കാ ധ്യാനം പറയാൻ പറ്റും? ഭാസ്വത് രത്നാഭരണ വസനാലങ്കൃത ചാരുഹസ്തേ ശംഖം ചക്രം വരദമഭയം സംവഹന്തി ത്രിനേത്രേ ഹേമപ്രഖ്യേ പ്രണതവരസം ധാത്രീ പത്മാസനസ്ഥേ കാരുണ്യാബ്ദേ ഭഗവതി മഹാലക്ഷ്മി മാം രക്ഷ നിത്യം എന്ന് പറയുന്നിടത്ത് നമുക്കത് പറയാൻ പറ്റും. ഭാസ്വത് രത്നാഭരണവസനാലങ്കൃതേ ചാരുഹസ്തേ ശംഖം ചക്രം വരദമഭയം സംവഹന്തി ത്രിനേത്രേ ഹേമപ്രഖ്യേ പ്രണതവരസം ധാത്രീ പത്മാസനസ്ഥേ കാരുണ്യാബ്ദേ ഭഗവതി മഹാലക്ഷ്മി മാം രക്ഷ നിത്യം എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നമുക്ക് ഒരുമിച്ച് ജപിക്കാം. നമ്മുടെ സത്സംഗത്തിന്റെ ലക്ഷ്യം തന്നെ, പരമമായ ലക്ഷ്യം തന്നെ ഒരുമിച്ച് ജപിക്കുക എന്നുള്ളതാണ് അല്ലേ. ഓം ഭാസ്വദ്രത്നാഭരണവസനാലങ്കൃതേ ചാരുഹസ്തേ ശംഖം ചക്രം വരദമഭയം സംവഹന്തി ത്രിനേത്രേ ഹേമപ്രഖ്യേ പ്രണതവരസം ധാത്രീ പത്മാസനസ്ഥേ കാരുണ്യാബ്ദേ ഭഗവതി മഹാലക്ഷ്മി മാം രക്ഷ നിത്യം, മഹാലക്ഷ്മി മാം രക്ഷ നിത്യം. ഭാസ്വദ്രത്നാഭരണവസനാലങ്കൃതേ ചാരുഹസ്തേ ശംഖം ചക്രം വരദമഭയം സംവഹന്തി ത്രിനേത്രേ ഹേമപ്രഖ്യപ്രണതവരസം ധാത്രി പത്മാസനസ്ഥേ കാരുണ്യബ്ദേ ഭഗവതി മഹാലക്ഷ്മി മാം രക്ഷ നിത്യം എന്ന് നമുക്ക് ജപിക്കാൻ പറ്റണം. ആനന്ദത്തോടു കൂടി ജപിക്കാൻ പറ്റണം. ഒരു ലക്ഷം ജപമാണ് മൂകാംബിക. മൂകാംബിക നമ്മളെപ്പോഴും പറയുന്ന പോലെ syamaladandakam ഒക്കെ ഈ ഭഗവതിക്ക് വേണ്ടിയാണ്. ദേവി ഒന്ന് പ്രസാദിച്ചാൽ കാളിയും ദുർഗയും ലക്ഷ്മിയും ജീവിതത്തിൽ പ്രസാദിക്കും. ജീവിതത്തിനകത്ത് ദാരിദ്ര്യം പോലുള്ള ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അഖണ്ഡ ജപം തുടങ്ങുന്ന സമയം എപ്പോഴാണെന്ന് ചോദിക്കുന്നുണ്ട്. അഖണ്ഡ ജപം നമുക്ക് മിക്കവാറും നമുക്ക് നാളെ മറ്റന്നാളോ നമുക്ക് അഖണ്ഡ ജപം തുടങ്ങണം. കാരണം ഇതങ്ങനെ വിട്ടാൽ പോരല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ നാമജപത്തിൽ നിന്ന് നമ്മൾ ഈയിടെയായിട്ട് കുറച്ച് ശ്രദ്ധ മാറി വരുന്നു. നാമജപമാണ് നമ്മുടെ ബലം, നാമജപമാണ് നമ്മുടെ സർവ്വതും, ഇല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റണം. സർവ ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി മാം രക്ഷ. അപ്പം പ്രക്കാനത്ത് നമ്മളിപ്പോൾ യജ്ഞം കഴിഞ്ഞ സ്ഥലത്ത് ആ യജ്ഞത്തിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഇത്രയും ഐശ്വര്യപൂർണ്ണമായിട്ട് കണിച്ചുകുളങ്ങര യജ്ഞം പോലെ ഓരോ യജ്ഞവും ഓരോ തരത്തിൽ വിഭൂതിമയമാണ്. ഇവിടുത്തെ യജ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത, സാക്ഷാൽ മാതംഗി രൂപിണിയായിരിക്കുന്ന ഭഗവതി, ഭഗവതിയുടെ കയ്യിലിരിക്കുന്ന കളിത്തത്തയെ ഏഴാമത്തെ എട്ടാമത്തെ ദിവസം സർവ്വ ദേവതകളെയും ആവാഹിച്ച് പത്മമിട്ട് നമസ്കരിച്ച് പൂജിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ശ്രീകോവിലിൻ്റെ നേരെ നടയിൽ നേരെ മുകളിലായിട്ട് വന്നിരുന്ന കളിത്തത്ത, ഭഗവതിയുടെ കയ്യിലിരിക്കുന്ന കളിത്തത്ത യജ്ഞത്തിനും യജ്ഞം കഴിഞ്ഞും എത്ര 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 ഗരുഡവാഹന പ്രിയയായി ഇങ്ങനെ വാഹന വ്യൂഹമായി ഗരുഡവാഹന വ്യൂഹമായി എന്തെന്തെന്തെന്തെന്തെന്നൊക്കെ ഭഗവത് കൃപ കൊണ്ട് നടന്ന യജ്ഞമാണ്. മാത്രവുമല്ല വളരെ സെമക്കായിട്ട് ലളിതായാഗം ഗണേശ ഹോമത്തോടു കൂടി ചേർത്ത് ലളിതായാഗം കൂടി ഘടിപ്പിച്ച ഒരു യജ്ഞമായിരുന്നു അത്. അതെല്ലാം അതിൻ്റെ ചിട്ടയിൽ വളരെ ഭംഗിയായിട്ട് വളരെ നന്നായിട്ട് പോയി. സ്വാഭാവികമായിട്ടും ഗരുഡവാഹന പ്രിയയായ ഭഗവതിയുടെ ഗരുഡസ്വരൂപമായിരിക്കുന്ന ഒരു ക്ഷേത്രമായിരിക്കണം അടുത്ത ഭഗവതിയുടെ യജ്ഞഭൂമിക എന്നാണ് മനസ്സിൻ്റെ ഒരു തോന്നൽ. മനസ്സിൻ്റെ തോന്നലല്ല, യജ്ഞലക്ഷണം അതാണ്. കാരണം ദേവിയുടെ ഇങ്ങനെ ഗരുഡവാഹനപ്രിയയായിരിക്കുന്ന ഭഗവതിയെ ഇങ്ങനെ എല്ലാ യജ്ഞത്തിലും കൊണ്ടുവരുന്ന ആ ഭഗവതിക്ക് ഗരുഡൻ സാക്ഷിയാവുന്ന ഒരു ക്ഷേത്രത്തിൽ എന്നാണ് വിശ്വാസം. ഭഗവതി തീരുമാനിക്കട്ടെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ സന്തോഷം. അങ്ങനെ ഒരു വർഷം നമ്മൾ മുമ്പിലിടുമ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് പത്ത് കോടി ജപം എന്നുള്ളതാണ്. നമ്മൾ ആദ്യത്തെ ആറു മാസത്തെ ടാർഗറ്റ് പത്ത് കോടി നാമം ജപിക്കാൻ നമുക്ക് പറ്റണം. അത് മൂകാംബിക ധ്യാനം തന്നെ എടുക്കാം. നമുക്ക് മൂകാംബിക ധ്യാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂകാംബിക ഷോഡശി നമുക്ക് എടുക്കാം. മൂകാംബിക ഷോഡശി മൂകാംബിക ഷോഡശിയായിട്ട് തന്നെ തന്നാൽ മതി എന്നുള്ളതാണ് അല്ലേ? മൂകാംബിക ഷോഡശിയും കൂടെ ജപിച്ച് നമുക്ക് ആനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹാഭാഗ്യം. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റണം അല്ലേ? സർവ്വ ഐശ്വര്യങ്ങളും ദാതാവായിരിക്കുന്ന മഹാദേവി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് അപ്പോൾ ഇന്ന് എഴുതി ഇന്ന് പറഞ്ഞ ഷോഡശനാമങ്ങളെ ഞാനിപ്പോൾ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് തരാം. ഷോഡശനാമങ്ങൾ ഞാൻ ഗ്രൂപ്പുകളിൽ എഴുതിയിട്ട് തരാം. ഗ്രൂപ്പുകളിൽ ചേരണം എന്നുള്ളവർ, അല്ല നാമസങ്കീർത്തന ഗ്രൂപ്പുകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഫില്ലാണ്. ഒരു ഗ്രൂപ്പ് മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. എടനാട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അത് ആ ഗ്രൂപ്പ് മാത്രമാണ് ഇപ്പോൾ, ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പും ഫുള്ളാണ്. അപ്പം അതിൻ്റെ ലിങ്കുകൾ പഴയ ഏതെങ്കിലും വീഡിയോയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റണം. സർവ്വഭാഗ്യങ്ങളും. ആ അത് ഒരു ലക്ഷം ജപിക്കുക എന്നുള്ളതാണ്. പലരും ആ ഇത് എഴുതിയിടുന്നുണ്ട്. അത് ഒരു ലക്ഷം ജപിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനം അല്ലേ? അപ്പം ഡയറിയിൽ മൂകാംബിക ദേവിയുടെ ഒരു ദിവസം എഴുതിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയാർ കൊല്ലത്ത് പോയതുപോലെ നമ്മൾ ഈ ഏതാണ്ട് ചെന്ന് അവിടെ ചെന്ന് എന്തെങ്കിലും കാണിക്കാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന സമയത്ത് ഇന്നത്, ഇന്ന സമയത്ത് ഇന്നത്, കഷായം വാങ്ങിക്കേണ്ടത് ഇപ്പോൾ, ദേവിയുടെ എഴുന്നള്ളത്തെ ഇപ്പോ, ദേവിയുടെ നിവേദ്യം ഇപ്പോ, ദേവിയുടെ രാവിലത്തെ നിവേദ്യം പത്ത് മണി. ഉം പിറന്നാൾ ആശംസകൾക്കൊക്കെ വലിയ സന്തോഷം ഇല്ലേ? അതൊക്കെ വളരെ നേരത്തെ വരുന്നു എന്നുള്ളതാണ്. ഉം ശരി. ഇന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എട്ട് ജപിച്ചു എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ജപം നടക്കട്ടെ, ജപം നടക്കണമല്ലോ, ഏറ്റവും സന്തോഷമായിട്ട് ജപം നടക്കണം. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. ആദ്യത്തെ ഒരു കാര്യം, രണ്ട് കാര്യം, രണ്ട് കാര്യം ഹനുമാൻ ജയന്തിയുടെ കാര്യം സാർ, രണ്ട് കാര്യം ഹനുമാൻ ജയന്തി പറയാമോ? ഹനുമാൻ ജയന്തി നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ആഘോഷിക്കുന്ന ദിവസം ഉറപ്പായിട്ടും നമ്മൾ അന്ന് പ്രത്യേക പൂജകളും പ്രത്യേക ആരാധനയൊക്കെ ഉണ്ടല്ലോ, ഉറപ്പായിട്ട് പറയാം. കടയിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്, ശരി. കാരണം ഓരോരുത്തർക്ക് അതാ ഓരോരുത്തരുടെ ജോലിയുടെയൊക്കെ സമയമല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കണം. അപ്പം ഇന്ന് ഡിസംബർ മുപ്പതോ മുപ്പതോ ഇന്ന് ഇന്ന് മുപ്പതോ അതോ ഇരുപത്തൊമ്പതോ? ആ ഇന്ന് മുപ്പതാണല്ലേ, ശരി ശരി. അവിടേക്ക് ചെന്ന സഹസ്രനാമവും ശ്യാമളോ അവിടെ ചെന്ന സഹസ്രനാമവും syamaladandakam ജപിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. സന്തോഷം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ ഇന്ന് മുപ്പതാണല്ലേ, ഓ ശരി, സന്തോഷം. ഈ പലരും ഇങ്ങനെയൊക്കെ ഓർമ്മിപ്പിക്കുമ്പോഴാണ് പലതുമൊക്കെ ഓർക്കുന്നത്. ശരി, സന്തോഷം. എല്ലാ പൂജകളിലും പങ്കെടുക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്, സന്തോഷം.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്, പ്രക്കാനത്ത് നമ്മുടെ പാഠശാലയുടെ പ്രധാന അധ്യാപികയായിട്ടുള്ള നമ്മുടെ പ്രക്കാനം ഭാഗവതോത്തംസ നമ്മുടെ ശാന്തമ്മ ചേച്ചി കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അവിടെ ഒരുപാട് കുട്ടികൾ ഇന്ന് ശ്യാമള ഇപ്രാവശ്യം ഇപ്രാവശ്യം യജ്ഞം എന്തെങ്കിലും syamaladandakam ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തു അല്ലേ? ആ ശ്യാമള ചേച്ചിക്ക് എല്ലാത്തിനും കൂട്ടായിട്ട് ശ്രീമതി സുഹൃത ടീച്ചറും ഉണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒൻപതാം സ്കന്ധം ഞാനിങ്ങനെ ഓഡിയോ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളോ മറ്റേതെങ്കിലും ഗ്രൂപ്പുകളോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദേവി ഭാഗവതം ഇത് പറയണമെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാം. അത് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഒൻപതാം സ്കന്ധമാണ് ആദ്യം തുടങ്ങുന്നത്. ഒൻപതാം സ്കന്ധത്തിലാണ് തുടങ്ങുന്നത്. ഒൻപ കാരണം ഒൻപതാം സ്കന്ധത്തിലും പതിനൊന്നാം സ്കന്ധത്തിലുമാണ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ അവർക്ക് അതാണല്ലോ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ചിട്ടപ്രകാരം ഒന്ന് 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 വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞു വരും. അപ്പം മറ്റ് ഗ്രൂ ക്ഷേ കുട്ടികളുള്ള ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങൾ, ആ കുട്ടികളുടെ ഗ്രൂപ്പുകൾ അതിനകത്തേക്കൊക്കെ ഷെയർ ചെയ്ത് തരാം അല്ലേ? അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപികമാരോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അവർക്ക് നൂ ഞാനിപ്പോൾ ഈ ലൈവ് തുടങ്ങുന്നതിന് കുറച്ച് സമയം മുമ്പാണ് നമ്മുടെ പ്രക്കാനത്തെ കുട്ടികളുടെ ഗുരുജിയും മാതാജിയുമായ ശാന്ത ചേച്ചി വിളിച്ചത്. അപ്പോൾ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാനത് ചെയ്തു തരാം, കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്തു തരാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ആർക്കെങ്കിലും കൂടെ പ്രയോജനപ്പെടുമെങ്കിൽ പ്രയോജനപ്പെട്ട. പൂർണ്ണമായും മലയാളത്തിലാണ്, എൻ്റെ ഗദ്യഭാവത്തിലാണ് ഞാനത് കമ്പൈൽ ചെയ്യുന്നത്. ചെയ്യാം, കുട്ടികൾക്ക് വേണ്ടി ആ ഒൻപതാം സ്കന്ധം ഒന്ന് ചെയ്തു കൊടുക്കാം. ഒൻപതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്ന് ചെയ്തു കൊടുക്കാം അല്ലേ? സന്തോഷം. അപ്പോൾ ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. അപ്പോൾ നാളെ നമുക്ക് വൈകുന്നേരം എട്ടര മണി സമയത്ത് നമുക്ക് കാണാം. ഹരി ഓം ഹരി ഓം ഹരി ഓം.